ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ട് റെസിപ്പി വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ വീഡിയോ എങ്ങനെ കട്ടായിപ്പോയി. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇന്ന് കല്ലുമ്മക്കായ നിറച്ച് പൊരിക്കുന്നതാട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ കല്ലുമ്മക്കായൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണേ. നന്നായിട്ട് കല്ലിലിട്ടൊക്കെ ഒന്ന് ഉരച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണേ. പിന്നെ അതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ ഒന്ന് കത്തി ഇങ്ങനെ കത്തിൻ്റെ കൂർത്ത ഭാഗം ഒന്ന് ഉള്ളിലേക്ക് ഇതാക്കിയാൽ അതിങ്ങോട്ട് നന്നായിട്ടൊന്ന് തുറന്ന് വരും കേട്ടോ. പിന്നെ അതിലേക്കുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം അതിന് പുട്ടുപൊടിയും പത്തിരിപ്പൊടിയും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് എടുത്തതിന് ശേഷം തേങ്ങ, ഉള്ളി, ജീരകം ഇതും കൂടി ഒന്ന് ചതച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വെള്ളം കൂട്ടിയിട്ടൊന്ന് കുഴച്ചെടുക്കണേ. പിന്നെ ആ കൊ കുഴച്ചെടുത്ത മാവ് നമ്മളെ കല്ലുമ്മക്കായൻ്റെ ആ സെൻറ്ററിലേക്കൊന്ന് നിറച്ച് കൊടുക്കട്ടോ. ഒന്ന് ഷേപ്പാക്കി നന്നായി വൃത്തിയായിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുക. പിന്നെ അങ്ങനെ നമ്മളെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുത്തതിന് ശേഷം ആവിച്ചെമ്പിൽ ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാടുള്ളതുകൊണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. അത് വേവിച്ച് വേവിക്കാൻ വേണ്ടി വെച്ച സമയത്ത് നമുക്ക് ഉന്നക്കായും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഉന്നക്കായ്ക്ക് ഒരു മീഡിയം സൈസിലുള്ള പഴമാണ്, അധികം പഴുക്കാനും പാടില്ല, എന്നാൽ പഴുപ്പ് കൂടാനും പാടില്ല കേട്ടോ. അത് നന്നായിട്ട് ഒരു കുറച്ച് പഞ്ചസ പുഴുങ്ങിയെടുത്തതിന് ശേഷം കുറച്ച് പഞ്ചസാരയും കൂടിയും കൂട്ടിയിട്ടാണ് നമ്മൾ അമ്മിയിലൊന്ന് അരച്ചെടുക്കണേ. ഉടച്ചെടുക്കാൻ ചില ആൾക്കാരൊക്കെ ഉടച്ചെടുക്കലാണ്, ഞങ്ങൾ അമ്മിയിൽ അരച്ചെടുക്കലാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബോൾസ് ആക്കിയതിന് ശേഷം ഒന്ന് പരത്തി കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തിയതിന് ശേഷം സെൻറ്ററിൽ നമ്മളെ തേങ്ങയും പഞ്ചസാരയും ആവശ്യമുണ്ടെങ്കിൽ അതിലേക്ക് ഇഷ്ടമാണെങ്കിൽ മുട്ടയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇത് ഈ മിക്സ് റെഡിയാക്കുമ്പം അതും കൂടി സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഉന്നക്കായൻ്റെ ഷേപ്പ് ഷേപ്പ് അറിയാലോ, ആ ഷേപ്പിലൊന്ന് നന്നായിട്ട് ഉരു ഉരുട്ടിയെടുത്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കണേ. അപ്പം ഇവിടെ വീട്ടിൽ ഉമ്മയാണ് കേട്ടോ അരക്കലും ഇതാക്കലൊക്കെ, ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ച് മെനക്കെട്ട പണിയാണ്, കാണുമ്പോൾ എളുപ്പമാണെങ്കിലും കുറച്ചൊരു സമയം നമ്മൾ ഒന്ന് ക്ഷമയോടെ ചെയ്യണം, എന്നാൽ മാത്രമേ ഒന്ന് റെഡിയായി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ നോമ്പ് സമയമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് എന്താ പറയുക, വൈകിട്ട് നോമ്പ് തുറക്കാനാകുന്ന സമയത്താണ് നമ്മളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ മുട്ട മാത്രം ചേർത്തിട്ട് ഫില്ലിങ് റെഡിയാക്കുന്നവരും ഉണ്ട്. ഞങ്ങൾ ചില സമയത്ത് മുട്ട മാത്രം, അല്ലെങ്കിൽ തേങ്ങയും മുട്ടയും കൂടി കേട്ടോ. ഇതിപ്പം തേങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ നമ്മൾ നോമ്പുറക്കാൻ ആയ സമയത്ത് നമ്മളൊന്നിത് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് വെളിച്ച ഓയിലിൽ മുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കുറ കുറഞ്ഞ ഓയിൽ ഉപയോഗിച്ച് തിരിച്ചും മറിച്ചും ഇട്ടാൽ തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ. പിന്നെ അതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് കല്ലുമ്മക്കായും കൂടി ഫ്രൈ ചെയ്തെടുക്കുക. അതിന് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് പൊരിച്ചെടുക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.